നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ പഠിച്ചിട്ടുള്ള, നമ്മളെല്ലാ മക്കളെയും പഠിപ്പിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. അഭിമാനത്തോടെ സന്തോഷത്തോടെ ഇന്ത്യയുടെ നിറവിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, നാനാത്വത്തിൽ ഏകത്വം. ഏത് തരത്തിൽ നോക്കിയാലും വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ജാതി, മതം, രാഷ്ട്രീയം, ഭൂപ്രകൃതി. ഇന്ത്യ വെട്ടിമുറിച്ചപ്പോഴും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലും അല്ലാതെയും ലോകത്തിൽ അഭയമില്ലാതെ, ആസ്ഥാനമില്ലാതെ, ആശ്രയമില്ലാതിരുന്ന എല്ലാ മനുഷ്യർക്കും വന്ന് താമസിക്കാൻ പറ്റുന്ന ഒരിടമാണ് ഞങ്ങളുടെ രാജ്യം എന്ന് പറഞ്ഞ വലിയ മനുഷ്യത്വത്തിൻ്റെ കാഴ്ചപ്പാടുള്ള ഇന്ത്യയിലാണ് അവിടെ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്ന ഒരു നിയമം പോലും ഉണ്ടായി വന്നത് ആശ്രയമില്ലാതെ വരുന്നവരെ നിയമപരമായി ഉൾക്കൊള്ളാനുള്ള ഒരു നിലപാടിനുള്ള നയരൂപീകരണമായിരുന്നു. പക്ഷെ B J P അധികാരത്തിൽ വന്നപ്പോൾ എങ്ങനെയാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ വെട്ടിമുറിക്കപ്പെട്ടത്, കീറി മുറിക്കപ്പെട്ടത്, മനുഷ്യ മനസ്സുകളെ കീറി മുറിച്ച് രണ്ടിടങ്ങളിലേക്ക് ആക്കുന്ന ഒരു ചോരപ്പുഴ ഒഴുക്കുന്ന സംവിധാനമുണ്ടായത്, അതേപോലെ വലിയ കരച്ചിലിൻ്റെ വലിയ വേദനയുടെ ഇടത്തേക്കാണ് പൗരത്വ നിയമ ഭേദഗതി പുതിയ നിയമമായി വന്നത്. മുസ്ലിങ്ങൾക്ക് നമ്മുടെ രാജ്യത്ത് സ്ഥാനമില്ല, മുസ്ലിങ്ങൾക്ക് അംഗീകാരം കൊടുക്കുന്നില്ല. മറ്റേത് ഹിന്ദുക്കളോ പാഴ്സികളോ ജൈനന്മാരോ എന്തുമാവട്ടെ, അവർക്കൊക്കെ ഈ പൗരത്വ പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ ഇന്ത്യയിലെ സ്ഥാനമുണ്ടാകുമെന്ന് പറയുമ്പോൾ ന്യൂനപക്ഷ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ നമ്മുടെ രാജ്യത്തുനിന്ന് അപരവൽക്കരിക്കപ്പെടുന്നു എന്നുള്ള സത്യം ഈ നിയമം പാസ്സാക്കുന്നതിലൂടെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. മറ്റൊന്നും ലക്ഷ്യമില്ല. ഒരു ഹിന്ദു ഹിന്ദുവിനെ നന്നാക്കാൻ വേണ്ടിയിട്ടോ അവൻ്റെ ജീവിത സാഹചര്യങ്ങൾ ഉയർത്താൻ വേണ്ടിയിട്ടോ അല്ല, വോട്ട് ബാങ്കാണ് ലക്ഷ്യം, അധികാരമാണ് ലക്ഷ്യം, അധികാരം നിലനിർത്തുകയാണ് ലക്ഷ്യം. ഇത്തരം അധികാരം നിലനിർത്തിയതിന് ശേഷം പത്ത് വർഷം നമ്മൾ കണ്ടു, ആർക്ക് വേണ്ടി ഭരിക്കുന്നു, എന്തിനു വേണ്ടി ഭരിക്കുന്നു. ഈ ചോദ്യം വലുതാണ്. ഈ ചോദ്യം വലുതായിരിക്കെ തന്നെ മനുഷ്യത്വത്തിൻ്റെ ഉറവിടമായിരിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്ത്, മാനവികത ഇനിയും പുലരേണ്ടുന്ന മഹാരാജ്യത്ത് എല്ലാ വൈജാത്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ നിറവും മാരിവിൽ വർണ്ണങ്ങൾ പോലെ എല്ലാവരെയും നമ്മൾ ഉൾക്കൊള്ളേണ്ടുന്ന ഇടത്ത് നമുക്കൊരു വലിയ പ്രതിഷേധത്തിൻ്റെ ജ്വാല ഉയരേണ്ടതുണ്ട്, വലിയ പ്രതിരോധത്തിൻ്റെ ജ്വാല ഉയരേണ്ടതുണ്ട്. ഇത് നമ്മൾ കണ്ടതുമാണ്. പൗരത്വ ഭേദഗതി ബില്ല് നിയമമാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത് നമ്മുടെ ക്യാമ്പസുകളെല്ലാം വെളിയിലിറങ്ങി, പുതിയ തലമുറ വെളിയിലിറങ്ങി. അവർക്കിതൊന്നും ബാധകമല്ല. അവരെ തമ്മിൽ തിരുത്ത അകറ്റി നിർത്തുന്ന, അവരുടെ സൗഹൃദങ്ങളെ ഇല്ലാതാക്കുന്ന, അവരുടെ ജീവിതം ഇല്ലാതാക്കുന്ന, അവരുടെ ഭൂമിയുടെയും അവരുടെ രാജ്യത്തിൻ്റെയും നിറവില്ലാതാക്കുന്ന വിഭജനങ്ങളൊന്നും പുതിയ തലമുറയ്ക്ക് ഇഷ്ടമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ തീക്ഷ്ണമായ സമരങ്ങൾ ഈ ഒരു നിയമ ഭേദഗതി ഉണ്ടാവുന്നിടത്ത് നമ്മൾ കണ്ടതാണ്. അതിനി ഇന്ത്യയിൽ ബാക്കിയാണ്. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുമെന്ന് ധാർഷ്ട്യത്തോടെ പറയുന്ന ഈ വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ നമ്മളുടെ സമര പ്രഖ്യാപനമായി കേരളത്തിൽ നിന്ന് ഇരുപത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളും ബഹുഭൂരിപക്ഷത്തോടെ ജയിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ സമരം. അതുകൊണ്ട് ഇടനെഞ്ച് ചേർത്ത് ഇടതുപക്ഷത്തോടൊപ്പം ഇന്ത്യക്ക് കാവലായിട്ട് നമ്മളുണ്ടാവും.